രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പത്ര ദൃശ്യമാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച വാർത്താ അവതാരകയായി Jeevan T V news editor Subitha Sukumar തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രേം നസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രിയുമായി ചേർന്ന് നൽകുന്ന ആറാമത് പത്ര ദൃശ്യമാധ്യമ പുരസ്കാരങ്ങളാണ് തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചത്. മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള പുരസ്കാരത്തിന് Jeevan T V news editor Subitha Sukumar അർഹയായി. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ജൂറി ചെയർമാൻ എസ് ആർ ശക്തിധരനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്.
അച്ചടി മാധ്യമം മികച്ച news reporter S V Rajesh, chief reporter, Malayala Manorama, Thiruvananthapuram. മികച്ച news photographer Arun Krishnankutty, news photographer, Mathrubhumi, Palakkad.
മികച്ച വാർത്താ അവതാരിക സുവിത സുകുമാർ, ന്യൂസ് എഡിറ്റർ, Jeevan T V, Kochi. മികച്ച story editor Abhilash, video video reporter T V, report മോർച്ചറിക്കുള്ളിലെ library. മികച്ച ഓൺലൈൻ ചാനൽ അവതാരകൻ അബ്ദുൽ ജമീസ്, chief editor, Prime Business Channel.
സമഗ്ര സംഭാവനയ്ക്കുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം Reporter T V consultant editor doctor V A അരുൺകുമാറിനും സമഗ്ര സംഭാവനയ്ക്കുള്ള ന്യൂസ് ഫോട്ടോഗ്രാഫി പുരസ്കാരം മലയാള മനോരമ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് റിങ്കുരാജ് മട്ടാഞ്ചേരിക്കും നൽകും. ഓഗസ്റ്റ് അവസാന വാരം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ സ്പീക്കർ എ എൻ ഷംസീർ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ജൂറി അംഗങ്ങളായ മായ ശ്രീകുമാർ, വിനോദ് വൈശാഖി, പ്രേംനസീർ സുഹൃത്ത് സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ, അരീക്കൽ ആശുപത്രി എം ഡി ഡോക്ടർ സ്മിത് കുമാർ, ഗോപൻ ശാസ്തമംഗലം തുടങ്ങിയവർ പങ്കെടുത്തു. Jeevan News, Thiruvananthapuram.